ബൊളീവിയയിലെ കല്ലോർക്കോ പ്രവിശ്യയിൽ ഒരു മലയുണ്ട്. കുത്തനെ നിൽക്കുന്ന ഈ മലയിൽ ഡൈനോസർ നടന്നു പോയതിന്റെ കാൽപ്പാടുകൾ കാണാം. അപ്പോൾ എന്താണ് സംഭവം എന്നറിയണ്ടേ? അതിനുവേണ്ടി ഈ മലയുടെ പാറയെപ്പറ്റി പഠിച്ചപ്പോഴാണ് അതിൽ ഫ്രഷ് വാട്ടറിൽ കാണുന്ന സൂക്ഷ്മജീവികൾ ഉണ്ടായിരുന്നതിന്റെ സൂചനകൾ ലഭിച്ചത്. അതായത് മുൻപ് ഈ പ്രദേശം ഒരു നദിക്കരയായിരുന്നു. നദിയിലൂടെ ഒഴുകി വന്ന ധാരാളം മണലും ചെറുപാറകളും കൊണ്ട് നിറഞ്ഞൊരിടം. ഈ നദിക്ക് പിന്നീട് എന്ത് പറ്റി എന്നറിയാമോ? പിന്നിലേക്കൊഴുകി. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? 140 കോടി വർഷം മുതൽ 66 കോടി വർഷം വരെ ആമസോൺ നദി ഒഴുകിയിരുന്നത് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടായിരുന്നു. അന്ന് ആമസോൺ നേരെ പസഫിക് സമുദ്രത്തിലാണ് പോയി ലയിച്ചിരുന്നത്. പിന്നീട് ആൻഡിസ് മലനിരകൾ ഉയർന്നു വരികയും മലയുടെ താഴ്വാരത്തിൽ തങ്ങി നിന്ന ജലം ഒരു തടാകത്തെ സൃഷ്ടിക്കുകയും ചെയ്തു, ലേക്ക് പെബസ്. ഈ പ്രദേശം മൊത്തം വ്യാപിച്ച് ഒരു തടാകം ഉണ്ടായിരുന്നതിന്റെ തെളിവുകൾ ലഭിച്ചപ്പോഴാണ് നമുക്ക് ഈ കാര്യം മനസ്സിലായത്. ഓക്കെ, ഇനി നമുക്ക് നദികളിലേക്ക് തിരിച്ചു വരാം. നദികളിൽ കോടിക്കണക്കിന് സൂക്ഷ്മജീവികൾ ഉണ്ടാവും. നമ്മുടെ കണ്ണുകൊണ്ട് കാണുവാൻ സാധിക്കാത്ത ഈ ജീവികളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നറിയാമോ? അവയെല്ലാം ഈ പാറകളുടെ ഇടയിൽ വീണ് ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഇവയെല്ലാം പറ്റിപ്പിടിക്കുന്ന എഡ്ഹസീവ് കോമ്പണൻസ് ആയി മാറും. അങ്ങനെ ഈ കോമ്പണൻസും അവിടെയുള്ള മണലുമെല്ലാം ചേർന്ന് കാലക്രമേണ ഉറപ്പുള്ള പാറയായി മാറും. ഈ ലെയറിംഗ് വരും വർഷങ്ങളിൽ തുടരുകയും തുടർന്ന് കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് നല്ല ഉയരമുള്ള ഒരു പാറയായി മാറും. ഇങ്ങനെയുള്ള പാറയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഇവയുടെ താഴെയുള്ള ഭാഗം നല്ല ഉറപ്പുള്ള പാറയാണെങ്കിൽ മുകളിൽ നല്ല സോഫ്റ്റായ മണൽത്തരി നിറഞ്ഞ പ്രദേശമായിരിക്കും. ഈ സോഫ്റ്റ് ഭാഗമാണ് ചതുപ്പ് നിലം. ഇനി നമുക്ക് 7 കോടി വർഷം മുമ്പുള്ള ബൊളീവിയയിൽ വരാം. ഇവിടെയുള്ള ഈ ചതുപ്പ് നിലത്തിലൂടെ ഏതാനും ഡൈനോസറുകൾ നടന്നു പോവുകയും അവയുടെ ഫുട് പ്രിന്റ്സ് ചളിയിൽ പതിക്കുകയും ചെയ്തു. കാലങ്ങൾ കടന്നുപോയി. നദി വീണ്ടും ഒഴുകി ഈ ഫുട് പ്രിന്റ്സിനെ മണൽ കൊണ്ട് മൂടുകയും ക്രമേണ ഇവയെല്ലാം ഭൂനിരപ്പിന്റെ അടിയിൽ ആവുകയും ചെയ്തു. പിന്നീട് എപ്പോഴോ ഭൗമപ്രതിഭാസം കൊണ്ട് ലാൻഡ് അപ്ലിഫ്റ്റ് നടക്കുകയും ഈ പാറ ചെരിഞ്ഞ് കുത്തനെ നിൽക്കുകയും ചെയ്തു. വർഷം 1995-ൽ പാറഖനനം നടത്തുമ്പോഴാണ് ഈ ഡൈനോസറുകളുടെ കാൽപ്പാടുകൾ കാണുവാനിടയായത്. കുത്തനെ മുകളിലേക്ക് പോകുന്ന ഡൈനോസറിന്റെ കാൽപ്പാടുകൾ അന്നൊരു അത്ഭുതമായിരുന്നു. എന്നാൽ ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഒരു ഡൈനോസർ നടന്നു പോയപ്പോഴുണ്ടായ മാർക്ക് എന്തുകൊണ്ട് മായാതെ ഇത്രയും കാലം നിന്നു? കൂടുതൽ വ്യക്തമാക്കി പറഞ്ഞാൽ, കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ വഴിയിലൂടെ വേറെ ഒരു ജീവിയും നടന്നു പോവാതിരുന്നത് എന്തുകൊണ്ട്?
ഉത്തരം: ഭക്ഷണ ലഭ്യത ഇല്ലാത്തതുകൊണ്ട്. ആൻഡീസ് മലനിരകൾ ഉയർന്നു വന്നപ്പോൾ ആമസോൺ ഉൾപ്പെടെയുള്ള എല്ലാ നദികളും പിന്നിലേക്ക് ദിശമാറി ഒഴുകുകയും നദിയിലെ ജലത്തിന്റെ അളവ് കുറയുകയും വിശാലമായ ചതുപ്പ് നിലമായി ഈ പ്രദേശം മാറുകയും ചെയ്തു. ഇവിടെ മീൻ ഉൾപ്പെടെയുള്ള ജീവികളുടെ അസാന്നിധ്യം അധികം ജീവികളെ ആകർഷിച്ചിരുന്നില്ല. എങ്കിലും ചിറകുള്ള പറക്കുന്ന തെറോപോഡ്സ് ഡൈനോസറുകളുടെ കാൽപ്പാടുകൾ ഈ പ്രദേശങ്ങളിലുണ്ട്. മീനിനെ വേട്ട ചെയ്യുവാൻ പറന്നിറങ്ങി അല്പനേരം നടന്ന ശേഷം പറന്നു പോയതായിരിക്കാം. അടുത്ത കാൽപ്പാട് വളരെ രസകരമാണ്. ജുവനൈൽ ആങ്കിലോസോറസിന്റെ ഒരു കുട്ടി ഡൈനോസർ ഈ ചതുപ്പ് നിലത്തിലൂടെ ഓടിപ്പോയപ്പോൾ ഉണ്ടായ കാൽപ്പാട്. കൂടാതെ അതിനെ പിന്തുടർന്ന് അവന്റെ പാരന്റ്സിന്റെ കാൽപ്പാടുകളും കാണാം. സംഭവം ഈ ചതുപ്പ് നിലത്തിൽ ഒരു കുട്ടി ഡൈനോസർ ഓടിക്കയറിയതാണ്. അങ്ങനെ അവനെ പിടിച്ച് കരയിൽ കയറ്റുവാൻ അതിന്റെ പാരന്റ്സും ചതുപ്പ് നിലത്തിൽ ഇറങ്ങി. എന്തായാലും ഈ സംഭവം കൊണ്ട് ഒരു ഗുണമുണ്ടായി. നമുക്കിന്നീ മനോഹര കാൽപ്പാടുകൾ ഉണ്ടായി. അടുത്ത കാൽപ്പാടാണ് കൂടുതൽ മിസ്റ്ററി. 40 മീറ്റർ ഉയരമുള്ള ടൈറ്റാനോസോറസിന്റെ കാൽപ്പാടുകൾ. ഏകദേശം 10,000 കിലോ ഭാരമുള്ള ഈ ജീവികൾ ചതുപ്പ് നിലങ്ങളെ പരമാവധി ഒഴിവാക്കിയാണ് നടക്കാറുള്ളത്. പക്ഷേ ഇദ്ദേഹം എന്തിനാണ് ഏകനായി ആ വഴി പോയത് എന്നറിയില്ല.